ഞാൻ ഈ പറയാൻ പോണ കാര്യങ്ങൾ നിങ്ങളോട് തുറന്നു പറഞ്ഞാൽ മാർക്കറ്റിലുള്ള പലർക്കും എന്നോട് ദേഷ്യം വരും. അത് കുഴപ്പമില്ല. പക്ഷേ ഇത് ഞാൻ തുറന്ന് പറയണോണ്ട് എനിക്കൊന്നും നഷ്ടപ്പെടാനില്ല. പക്ഷേ ഇത് നിങ്ങൾ കേൾക്കാതിരുന്നാൽ നിങ്ങൾക്ക് വല്ലതും നഷ്ടമാവും. കാരണം Dubai ഇലെ തന്നെ one of the prime location ആയിട്ടുള്ള D L R C Dubai Land Residence കോംപ്ലക്സിൽ പുതിയൊരു പ്രൊജക്ട് ലോഞ്ച് ചെയ്യുന്നത് വെറും ഏഴ് ലക്ഷം ദിർഹംസ്. എത്ര? ഏഴ് ലക്ഷം ദിർഹംസിന് നിങ്ങൾക്കൊരു വൺ ബെഡ്റൂം കിട്ടും. നിങ്ങൾ വിചാരിക്കേണ്ട ഇത് ഡൗൺ പേയ്മെന്റ് ആണെന്ന്. അല്ല, ഇതിന്റെ ഡൗൺ പേയ്മെന്റ് അല്ല, ഫുൾ പ്രൈസ് ആണ് ഞാൻ പറഞ്ഞ. ഏഴ് ലക്ഷം ദിർഹംസിന് നിങ്ങൾക്കൊരു വൺ ബെഡ്റൂം. അപ്പൊ ഞാനത് സ്പ്ലിറ്റ് ഡൗൺ ചെയ്ത് പറഞ്ഞുതരാം നിങ്ങളുടെ പേയ്മെന്റ് എങ്ങനെ വരും എന്നുള്ളത്. അതായത് ഡൗൺ പേയ്മെന്റ് ആയിട്ട് നിങ്ങൾ വെറും ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം ദിർഹംസ് നിങ്ങൾ നൽകിയാൽ മതി. അതായത് നാട്ടിലെ ഓൾമോസ്റ്റ് ഒരു മുപ്പത്തിനാല് ലക്ഷം രൂപ വരുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ടുള്ള എമൗണ്ട് മന്ത്ലി വൺ പെർസെന്റേജിൽ വരുന്ന മുപ്പത് മാസങ്ങൾ കൊണ്ട് നിങ്ങൾ അടച്ചു തീർത്താൽ മതി. അതായത് ഇടയിൽ നിങ്ങൾക്ക് ഒരു ബുള്ളറ്റ് പേയ്മെന്റും ഇല്ല. മാസാമാസം ഒരു ശതമാനം വെച്ച് വരുന്ന മുപ്പത് മാസങ്ങൾ കൊണ്ട് മുപ്പത് ശതമാനം നിങ്ങൾ അടച്ചു തീർത്താൽ മതി. രണ്ടായിരത്തി ഇരുപത്തെട്ട് ഡിസംബർ ആകുമ്പോഴാണ് നമ്മുടെ ഈ പ്രൊജക്ട് ഹാൻഡ് ഓവർ ആണ്. അപ്പോൾ വരുന്ന മുപ്പത് മാസങ്ങൾ കൊണ്ട് നിങ്ങൾ ഈ മുപ്പത് ശതമാനം അടച്ചു തീർത്ത് കഴിഞ്ഞാൽ ടോട്ടൽ നിങ്ങൾ അൻപത് ശതമാനം അടച്ചു തീർത്തിട്ടുണ്ടാവും. Monthly one percentage payment plan എന്ന് പറഞ്ഞാൽ വെറും ഏഴായിരം ദിർഹംസേ നിങ്ങൾക്ക് കയ്യിൽ നിന്നാവണം. അതായത് പണി നടക്കുന്ന സമയത്ത് ഡ്യൂറിങ് കൺസ്ട്രക്ഷൻ വെറും അൻപത് ശതമാനം മാത്രം നിങ്ങൾ കയ്യിൽ നിന്ന് പേ ചെയ്യുന്ന, ബാലൻസ് ഉള്ള അൻപത് ശതമാനം നിങ്ങൾക്ക് ബാങ്കിന്റെ മോർഗേജ് യൂസ് ചെയ്ത്, അതായത് ലിവറേജ് ചെയ്ത് നിങ്ങൾക്ക് നിങ്ങളുടെ പ്രോപ്പർട്ടിയുടെ പ്രൈസ് കംപ്ലീറ്റ് ചെയ്യാം. അതും റെന്റിൽ നിന്ന് അടഞ്ഞു പോകും. അതെങ്ങനെയാണെന്നല്ലേ? ബാലൻസ് വരുന്ന അൻപത് ശതമാനം എന്ന് പറഞ്ഞാൽ ഓൾമോസ്റ്റ് ഒരു മൂന്ന് മൂന്നര ലക്ഷം ദിർഹംസ് വരും. ആ മൂന്നര ലക്ഷം ദിർഹംസ് നിങ്ങൾ ഒരു പതിനഞ്ച് വർഷത്തേക്കോ ഇരുപത് വർഷത്തേക്കോ മോർഗേജ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ മാക്സിമം ഇൻട്രസ്റ്റ് റേറ്റ് ആയിട്ടുള്ള ഫോർ പോയിന്റ് ഫൈവ് പെർസെന്റേജോ ഫൈവ് പെർസെന്റേജോ ഇൻട്രസ്റ്റ് റേറ്റ് ഇട്ടാൽ നിങ്ങൾക്ക് മാസാമാസം ഇ എം ഐ വരുന്നത് രണ്ടായിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് ദിർഹംസ് മാത്രമേ ഉള്ളൂ. ഇനി അത് റെന്റിൽ നിന്ന് അടഞ്ഞു പോകണം എങ്ങനെ? ഇപ്പൊ നിങ്ങൾ സ്ക്രീനിൽ നോക്കിയാൽ കാണാം, ഒരു വർഷം ആ ലൊക്കേഷനിൽ പോകുന്ന റെന്റൽസ് ആണ്. ഇത് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ ആവറേജിൽ എഴുപതിനായിരം ദിർഹംസ് നിങ്ങൾക്ക് ഒരു വർഷം അവിടെ നിന്ന് റെന്റൽസ് കിട്ടും. ഒരു മാസം നോക്കണമെങ്കിൽ ഓൾമോസ്റ്റ് ഒരു അയ്യായിരത്തി എണ്ണൂറ്റി മുപ്പത് ദിർഹംസ് കിട്ടും. അതിൽ നിന്ന് സർവീസ് ചാർജ് ഡിഡക്ട് ചെയ്തിട്ട് നിങ്ങളുടെ monthly E M I deduct ചെയ്താലും മാസാമാസം നിങ്ങൾക്കൊരു മൂവായിരം ദിർഹംസ് സൈഡ് ഇൻകം ആയിട്ട് പോക്കറ്റിലിരിക്കും. അപ്പൊ ഞാൻ ഈ കാൽക്കുലേഷൻസ് നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ, മാർക്കറ്റിൽ ഇത്രയും പ്രൊജക്ട്സ് ഉണ്ടായിട്ട് മറ്റുള്ളവരാരും ഈ പ്രൊജക്റ്റിനെ പറ്റി എന്തുകൊണ്ട് പറയണില്ല? അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത് ചിലർക്ക് ഇഷ്ടപ്പെടില്ല. പക്ഷേ ഈ ഒരു കാൽക്കുലേഷൻസ് കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഏതൊരു സാധാരണക്കാരനും ഒരു Investment പ്ലാൻ ചെയ്യണം, പാസീവ് ഇൻകം പ്ലാൻ ചെയ്യണ ഏതൊരാൾക്കും ഈസി ആയിട്ട് അക്വയർ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊജക്റ്റാണ്. അപ്പോൾ ഇതിനെപ്പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ ഈ നമ്പറിൽ വിളിക്കുക. ആരെങ്കിലും ഒരു Investment പ്ലാൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ അയച്ചു കൊടുക്കും. അപ്പോൾ.